മാളയിൽ സംരക്ഷിത സ്മാരകത്തിന് ചുറ്റും നിശ്ചിത മേഖലയിൽ നിർമ്മാണ പ്രവർത്തികൾക്ക് മുൻകൂർ അനുമതി തേടണമെന്ന ഉത്തരവ് വന്നതോടെ വെട്ടിലായി പ്രദേശവാസികൾ. ഇനി മുതൽ പുരാവസ്തു വകുപ്പ് അനുശാസിക്കുന്ന ദൂരത്തിൽ നിയമം പാലിച്ചു മാത്രമേ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ സാധിക്കുകയുള്ളൂ.
മാള ടൗണിലും സമീപ സ്ഥലത്തും കുഴിക്കുന്നതിനും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനും പുരാവസ്തു വകുപ്പിന്റെ അനുമതി തേടണമെന്ന ഉത്തരവ് നിലവിൽ വന്നതോടെ പ്രദേശവാസികൾ വെട്ടിലായി. മാള പഞ്ചായത്ത് ഭരണസമിതിക്കും എംഎൽഎക്കുമെതിരെ ജനങ്ങളിൽ ഇതോടെ പ്രതിഷേധം ശക്തമായി. പുരാവസ്തു ഏറ്റെടുത്താൽ എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞ് പഞ്ചായത്തിന്റെ അധീനതയിൽ ഉണ്ടായിരുന്ന വസ്തുക്കൾ വകുപ്പിന് വിട്ടുകൊടുത്തതാണ് പ്രധാന കാരണം. വീടിനോട് ചേർന്ന് ഒരു മുറി പണിയാൻ വരെ അനുമതിക്കായി ഇനി പുരാവസ്തുവിന്റെ ഓഫീസ് കൂടി കയറിയിറങ്ങേണ്ട അവസ്ഥയാണ് ജനങ്ങൾക്ക് വന്നിരിക്കുന്നത്. പഞ്ചായത്ത് നടത്തുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് പോലും പുരാവസ്തു വകുപ്പിന്റെ മുൻകൂർ അനുമതി വേണമെന്ന നിബന്ധനയാണ് വന്നിരിക്കുന്നത്. മാള ടൗണിലെ സിനഗോഗിൽ നിന്ന് 170 മീറ്റർ ദൂരത്തിലുള്ള പഞ്ചായത്ത് കൈവശം വെച്ചിട്ടുള്ള കെട്ടിടത്തിൽ നിർമ്മാണം നടത്തുന്നതിനും ഇതേ നിബന്ധന ബാധകമായിരിക്കുകയാണ്. സംരക്ഷിത സ്മാരകത്തിന് ഹാനികരമല്ലെങ്കിലും നിർമ്മാണത്തിന് മുൻകൂർ അനുമതി തൃശൂരിലെ ശക്തൻ തമ്പുരാൻ കൊട്ടാരം ചുമതലയുള്ള ഓഫീസറെ അറിയിക്കണമെന്നും കുഴിക്കുമ്പോൾ എന്തെങ്കിലും പുരാവസ്തുക്കൾ ലഭിച്ചാൽ നിർമ്മാണം നിർത്തിവെച്ച് അറിയിക്കണമെന്നും പുരാവസ്തു വകുപ്പിന്റെ അറിയിപ്പിൽ ചൂണ്ടിക്കാണിക്കുന്നു. മാള പഞ്ചായത്തിന്റെ കൈവശമുള്ള കെട്ടിടത്തിൽ എംഎൽഎ ഫണ്ട് ഉപയോഗിച്ചുള്ള ശൗചാലയം നിർമ്മിക്കുന്നതിന് മാള ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി അനുമതി തേടി നൽകിയ കത്തിന് മറുപടിയായാണ് നിബന്ധനകൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. നിയമത്തിന്റെ നൂലാമാലകൾ കാരണം 4 വർഷം മുൻപ് എംഎൽഎ അനുവദിച്ചു നൽകിയ പണം ഉപയോഗിച്ച് ഇതുവരെ ശൗചാലയം നിർമ്മാണം പൂർത്തിയാക്കാൻ സാധിച്ചിട്ടില്ല. പ്രത്യക്ഷത്തിൽ മാള പഞ്ചായത്ത് നടത്തിയ നീക്കങ്ങൾ വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന അവസ്ഥയിലായെന്ന് നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നു. MEDIA TIME, Mala.